എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം GDP ഉള്ള സംസ്ഥാനമായിട്ട് മാറാൻ തമിഴ്നാട് ഒരുങ്ങുകയാണ്. നിലവിൽ മഹാരാഷ്ട്രയാണ് ഒന്നാം സ്ഥാനത്ത് GDPയിൽ. സ്റ്റേറ്റുകളുടെ കാര്യം പറയുമ്പോൾ GSDP എന്നാണ് പറയുന്നത്. 13 കോടിയൊക്കെ പോപ്പുലേഷനുള്ള മഹാരാഷ്ട്രയെ പിന്തള്ളി കേവലം 8 കോടി മാത്രം പോപ്പുലേഷനുള്ള തമിഴ്നാട് ഇന്ത്യയിൽ ഏറ്റവും അധികം GDP സംഭാവന ചെയ്യുന്ന സംസ്ഥാനമാകാൻ ഒരുങ്ങുകയാണ്, കേരളത്തിൻ്റെ അയൽ സംസ്ഥാനം. ഇന്ത്യയിൽ 145 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ 8 കോടി മാത്രം പോപ്പുലേഷനുള്ള തമിഴ്നാടാണ് നിലവിൽ തന്നെ ഇന്ത്യയുടെ 10-ൽ 1 GDPയും സംഭാവന ചെയ്യുന്നത്. അയൽവക്കത്തുള്ളവർ ഇങ്ങനെ പോകുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്? നമ്മൾ ഓരോ ദിവസവും താഴേക്ക് പോവുകയാണ് എന്ന് പറയാം. തമിഴ്നാടും കേരളവും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്താണ്? തമിഴ്നാട് സ്വയം പര്യാപ്തത നേടിയ ഒരു സംസ്ഥാനം എന്നുള്ളത് പോലെ പോവുകയാണ് പല കാര്യങ്ങളിലും. ഒരു സെൽഫ് സസ്റ്റെയിൻഡ് എക്കണോമി ആയിട്ട് തമിഴ്നാട് മാറിക്കഴിഞ്ഞു. അവർക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. അവിടുത്തുകാർക്കും പുറത്തുനിന്ന് വരുന്നവർക്കുമൊക്കെ അവിടെ ജോലി സാധ്യതകളുണ്ട്. ഇതിനെല്ലാം പുറമെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് മാറുന്നു. അവിടെ പലതും നിർമ്മിച്ച് ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലേക്കും പല വിദേശ രാജ്യങ്ങളിലേക്കുമൊക്കെ കയറ്റി അയക്കുന്നു. ഈ സമയത്ത് കേരളത്തിന്റെ അവസ്ഥ എന്താണ്? ഇന്നും കേരളത്തിന്റെ GSDPയിൽ ഭൂരിഭാഗവും സംഭാവന ചെയ്യുന്നത് NRI remittance ആണ്. പ്രധാനമായിട്ടും ഗൾഫ് പ്രവാസികളുടെ പണം കേരളത്തിലേക്ക് വന്നില്ലെങ്കിൽ, ഇന്ത്യയിലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകളിൽ നിന്നും അരിയും പച്ചക്കറിയും നമുക്ക് ആവശ്യമായിട്ടുള്ള പലതും ഇങ്ങോട്ടെത്തിയില്ലെങ്കിൽ കേരളം പട്ടിണിയാവുകയും ചെയ്യും. പണത്തിന്റെ കാര്യവും ഭക്ഷണത്തിന്റെ കാര്യവും പോകട്ടെ, ഇവിടെ അധ്വാനിക്കുന്നത് ആരാണ്? അതിനും അന്യ സംസ്ഥാന തൊഴിലാളികൾ തന്നെയാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. റോഡ് പണി മുതൽ വീട് പണി വരെ എന്തിനും ഏതിനും അവരാണ് ജോലി ചെയ്യുന്നത്. അവർ ആ പണം പുറത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അതായത് എല്ലാ തരത്തിലും മറ്റുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെയും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളികൾ അയക്കുന്ന പണത്തെയും ഒക്കെ മാത്രം ആശ്രയിച്ച് എത്ര നാൾ കേരളം ഇങ്ങനെ മുന്നോട്ട് പോകും? ഒരു കാലത്ത് കേരളത്തിലുടനീളം വന്ന് പണി ചെയ്തിരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ളവരും കൂടെയായിരുന്നു. ഇന്ന് അങ്ങനെ എത്ര പേരെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്? കാരണം തമിഴ്നാട്ടിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവിടെ ജോലി സാധ്യതകൾ നിരവധിയാണ് വിവിധ മേഖലകളിൽ. കേരളത്തിന്റെ ഇരട്ടിയിലധികം പോപ്പുലേഷനുള്ള തമിഴ്നാട്ടിൽ അൺഎംപ്ലോയ്മെന്റ് റേറ്റ് എന്ന് പറയുന്നത് വെറും 2% താഴെയാണെങ്കിൽ ഈ കേരളത്തിൽ അത് 10% തൊഴിലില്ലായ്മ. തമിഴ്നാടെന്ന് കേൾക്കുമ്പോൾ തന്നെ കൃഷിയിലൂടെ അവർ ഒരുപാട് പണം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് മലയാളികളുടെ ചിന്ത. എന്നാൽ ഇന്ന് അവരുടെ ഗംഭീരമായ ഒരു GDPയുടെ 10-ൽ 1 മാത്രമാണ് കൃഷിയിൽ നിന്ന് അവരുണ്ടാക്കുന്നത്. കേരളവും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ GSDPയുടെ ഒരു 10% മാത്രമാണ് കൃഷിയിൽ നിന്നുള്ളത്. എന്നാൽ രണ്ട് GSDPകളും തമ്മിൽ വളരെ വലിയ വ്യത്യാസമുണ്ട്.
കേരളത്തിലേതുപോലെയല്ല, വളരെ വമ്പിച്ച കൃഷിയാണ് തമിഴ്നാട്ടിലുള്ളത്. എന്നിരുന്നാലും തമിഴ്നാടിൻ്റെ വരുമാനം ഭൂരിഭാഗവും വരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണം അവിടുത്തെ ഇൻഡസ്ട്രിയലൈസേഷൻ തന്നെയാണ്. അതുപോലെ സർവീസ്, എക്സ്പോർട്ട്, ഒരുപാട് കാര്യങ്ങൾ. ഇന്ത്യയുടെ ഡിട്രോയിറ്റ് എന്നാണ് തമിഴ്നാടിനെ വിശേഷിപ്പിക്കുന്നത്. പല ഓട്ടോമൊബൈൽ കമ്പനികളുടെയും ഒക്കെ പ്ലാന്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ തമിഴ്നാട്ടിലാണ്. ടെസ്ല പോലും ഇന്ത്യയിൽ ഒരു പ്ലാന്റ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തമിഴ്നാട്ടിലെ ഭരണകൂടം ടെസ്ലയുമായിട്ട് നിരന്തരം ചർച്ചകളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും അവരെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവരാനാണ് അവർ ശ്രമിക്കുന്നത്. എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇതൊന്നും സാധ്യമാകാത്തത്? അതിനുള്ള ഉത്തരമായിട്ട് ആദ്യം നമ്മൾക്ക് കിട്ടുന്നത് സ്ട്രോങ് ലേബർ യൂണിയൻസ് എന്നുള്ള ഉത്തരമാണ്. ഇവിടെ ഒന്നും തുടങ്ങാനായിട്ട് ഇവർ സമ്മതിക്കില്ല, അതിനുള്ള അവസരങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഇന്നും കുറച്ചെങ്കിലും സാധ്യതയുള്ള ഒരു രംഗം എന്ന് പറയുന്നത് ടൂറിസം മാത്രമാണ്. അതും വലിയ രീതിയിലൊന്നും വികസിക്കുന്നില്ല. സാക്ഷരതയിലൊക്കെ തമിഴ്നാടിനേക്കാളും ഒക്കെ വളരെ മുൻപിലാണ് നമ്മളെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. വലിയ വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിട്ടും ഒരു ജോലിക്ക് വേണ്ടി അലയുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന ജോലിയൊന്നും കിട്ടാതെയാണ് ഇവിടുത്തെ ഭൂരിഭാഗം യുവാക്കളും നടക്കുന്നതെങ്കിൽ തമിഴ്നാട്ടിൽ വിദ്യാഭ്യാസമുള്ളവനോ ഇല്ലാത്തവനോ ആകട്ടെ അവർക്ക് ജോലികൾ നിരവധിയാണ്. അത് ചെയ്യാൻ അവർ തയ്യാറുമാണ്. ഇവിടത്തേതുപോലെ വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ എന്നുള്ളൊരു മനോഭാവമൊന്നും അവിടെ ഇല്ല. ഇൻഡസ്ട്രിയിലാണെങ്കിലും അഗ്രികൾച്ചറിലാണെങ്കിലും സർവീസിലാണെങ്കിലും IT-യിലാണെങ്കിലും തമിഴ്നാട്ടിൽ എവിടെ ജോലി ചെയ്യണം എന്നുള്ളതാണ് അവിടെയുള്ള യുവാക്കളുടെ സംശയമെങ്കിൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നവും കൂടിയായിട്ട് ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ബ്രെയിൻ ഡ്രെയിൻ ആണ്. ഇവിടെയുള്ള ഭൂരിഭാഗം യുവാക്കളും ഗൾഫ് രാജ്യങ്ങളിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ പോകുന്നത് മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകളിലേക്കും അവർ പോവുകയാണ്. കാരണം ഇവിടെ നല്ല ജോലി കിട്ടാനില്ല. കേരളത്തിന്റെ മൂന്നിരട്ടി വലിപ്പമൊക്കെയുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. നമ്മുടെ ഭൂപ്രകൃതിയും അവിടുത്തെ ഭൂപ്രകൃതിയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പരമാവധി സമതല പ്രദേശങ്ങളൊക്കെയാണ് തമിഴ്നാടിന്. എന്നാൽ ഇങ്ങനെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് മാത്രമായില്ല, തമിഴ്നാട് ഇതുപോലെ വികസിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ അവിടുത്തെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണ്. പോർട്ടുകൾ, ഹൈവേകൾ, എയർപോർട്ടുകൾ. വെറുതെ ഒന്ന് തമിഴ്നാട്ടിൽ പോയാൽ തന്നെ നമ്മൾ അവിടുത്തെ റോഡുകൾ എത്ര നല്ലതാണ് കേരളത്തെ അപേക്ഷിച്ച് എന്ന് പറയാറുണ്ട്. നമ്മുടെ NH 66 കേരളത്തിലുള്ള വിഴിഞ്ഞവും ഒക്കെ വലിയ സാധ്യതകളുള്ളതാണ് എങ്കിൽ പോലും കേരളത്തെയൊക്കെ അപേക്ഷിച്ച് വളരെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളാണ് തമിഴ്നാട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. വലിയ വിദേശ കമ്പനികൾ പോലും അവിടെ വന്ന് മാനുഫാക്ചറിങ് ഹബ്ബും പ്ലാന്റുകളും ഒക്കെ തുടങ്ങാൻ ഉതകുന്ന രീതിയിലാണ്, ഒരു വേൾഡ് ക്ലാസ് ലെവലിൽ തന്നെയാണ് ഈ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നത്. തമിഴ്നാട്ടിൽ വൃത്തിയുണ്ടോ, മലയാളികളെ അപേക്ഷിച്ച് അവർക്ക് ശുചിത്വമുണ്ടോ എന്നൊക്കെ പൊതുവെ നോക്കിയത് കൊണ്ടായില്ല. ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് മീറ്റ് എപ്പോഴും തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. പണ്ട് ചൈനയിൽ എങ്ങനെയാണോ അമേരിക്കൻ കമ്പനികളും അല്ലെങ്കിൽ ലോകത്തെ വൻകിട കമ്പനികളും ഒക്കെ പോയി പ്ലാന്റുകളൊക്കെ തുടങ്ങി ചൈന ഇന്നത്തെ ചൈനയായത്, അതേ രീതിയിലുള്ള കാര്യങ്ങളാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്.
ഇന്ന് ചൈനയിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുമൊക്കെ കമ്പനികൾ വിയറ്റ്നാമിലേക്കും ഇന്ത്യയിലേക്കുമൊക്കെ മാറുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ ഈ കമ്പനികളെയൊക്കെ ഏറ്റവും അധികം ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് തമിഴ്നാട്, അല്ലെങ്കിൽ ഏറ്റവും മുൻപിൽ തന്നെയാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ തമിഴ്നാട് ഭാവിയിൽ രക്ഷപ്പെടുമെന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ കേരളത്തിൽ നടക്കാത്തത്? ഒരു വലിയ കമ്പനി ഇവിടെ കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? സ്ഥലം ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് പറയുന്നത്. പണ്ട് ഭൂപരിഷ്കരണമൊക്കെ നടന്നപ്പോൾ അത്യാവശ്യം വേണ്ട സ്ഥലങ്ങളെങ്കിലും ഗവൺമെന്റ് കൺട്രോളിൽ വെച്ചിരുന്നുവെങ്കിൽ ഒരു വ്യവസായം തുടങ്ങാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമായിട്ട് തന്നെ മലയാളികൾ തന്നെ കേരളത്തെ കരുതുമ്പോൾ തമിഴ്നാട് ഇതിന് നേരെ തിരിച്ചാണ്. കേരളം വളരെ മോശമാണെന്നും തമിഴ്നാട് വളരെ മികച്ചതാണെന്നും ഒക്കെ പറയുമ്പോൾ ഇതിന് രണ്ട് വശങ്ങളുണ്ട്. വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം എന്നതിലൊക്കെ പലപ്പോഴും കേരളം ഭേദമാണ്. കേരളത്തിലുടനീളം എല്ലാ സ്ഥലത്തുമുള്ള ജനങ്ങൾക്കുമൊക്കെ ഏകദേശം ഒരേ ജീവിത നിലവാരമാണെങ്കിൽ തമിഴ്നാട്ടിലും അല്ലെങ്കിൽ മറ്റ് പല സംസ്ഥാനങ്ങളിലും അങ്ങനെയല്ല. പ്രധാന സിറ്റികളിലുള്ള ആളുകൾ വളരെ പോഷായി ജീവിക്കുന്നുണ്ടാവും. അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നല്ല വൃത്തിയൊക്കെ ആയിട്ടുണ്ടാകും. എന്നാൽ എല്ലായിടവും അങ്ങനെ ആകണമെന്നില്ല. പക്ഷേ തമിഴ്നാടൊക്കെ ഇത്രയും വലിയ GSDPയും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ പണ്ട് ചൈനയൊക്കെ മാറിയതുപോലെയുള്ള മാറ്റങ്ങൾ അവിടെ വരുമ്പോൾ ഭാവിയിൽ നമ്മളൊക്കെ ഒരുപാട് ബഹുദൂരം പല കാര്യങ്ങളിലും പിന്നിലായി പോകുമെന്നുള്ളതാണ്. കാരണം പണം വരുമ്പോൾ ആളുകളുടെ സാഹചര്യങ്ങളെല്ലാം മാറും. തമിഴ്നാടിനെ കണ്ട് കേരളം പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബാംഗ്ലൂർ ചെന്നൈ ഇൻഡസ്ട്രിയൽ കോറിഡോർ, അതുപോലെ ചെന്നൈ കോയമ്പത്തൂർ ഇൻഡസ്ട്രിയൽ കോറിഡോർ എന്നൊക്കെ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെയും സംഭവിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരണം. നമ്മുടെ വിഴിഞ്ഞം അല്ലെങ്കിൽ കൊച്ചി NH 66 ഹൈവേകൾ നല്ല രീതിയിൽ അതിൻ്റെ പണികൾ പുരോഗമിക്കുന്നു. ഇതൊക്കെ നല്ല രീതിയിൽ മുതലെടുക്കണമെങ്കിൽ ഇവിടെ കുറച്ച് സ്പെഷ്യൽ എക്കണോമിക് സോണുകൾ കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അത്തരം സോണുകളിലെങ്കിലും പൊതുവെ കേരളത്തിലുള്ളതുപോലെയുള്ള അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങാനായിട്ട് എന്തിനും മുടക്ക് പറയുന്ന ഉദ്യോഗസ്ഥരുടെയോ രാഷ്ട്രീയക്കാരുടെയോ ലേബർ യൂണിയനുകളുടെയോ ഒന്നും ശല്യം ഉണ്ടാകരുത്. അവിടേക്ക് വിദേശ കമ്പനികളെ പോലും കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതാണ് തുടക്കം. ലോകത്തെല്ലാ രാജ്യങ്ങളും മാറിയത് ഈ പറഞ്ഞ രീതിയിൽ തന്നെയാണ്. അല്ലാതെ കേരളം മുഴുവൻ ഒരു മാറ്റം കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഒരു സ്പെഷ്യൽ എക്കണോമിക് സോൺ നല്ല രീതിയിൽ ക്ലച്ച് പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ പച്ചപ്പിൽ ആ സംസ്ഥാനം മുഴുവൻ അല്ലെങ്കിൽ രാജ്യം മുഴുവൻ അതേ അവസ്ഥയിലേക്ക് വരുമെന്നുള്ളതാണ്. കേരളം അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമായിട്ട് പറയുന്നത് ഈ NRI റെമിറ്റൻസിലുള്ള ആശ്രയത്വം അത് കുറയ്ക്കണമെന്നുള്ളതാണ്. കാരണം ഗൾഫിൽ അവസരങ്ങൾ ഭാവിയിൽ ഒരുപാടുണ്ടാകില്ല. ഗൾഫിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ പുതിയ തലമുറയാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമൊക്കെ പോകാനാണ് താല്പര്യപ്പെടുന്നത്. വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്താണ് നിങ്ങൾക്ക് ഏറ്റവും അധികം പണം ഉണ്ടാക്കാനും അല്ലെങ്കിൽ വലിയ ജോലി സാധ്യതകളും ഒക്കെ ഉള്ളത്. ഇന്ത്യയിൽ അത് ഉണ്ടാകുന്നുണ്ട്, എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലാണ് എന്ന് മാത്രം. അതായത് കേരളത്തിൽ യുവജനങ്ങൾ ഒരിക്കലും ഉണ്ടാകില്ല. എല്ലാവരും ഒന്നെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന് ഓർക്കണം, UP-യിലെ പോപ്പുലേഷൻ ഏകദേശം 24 കോടിയാണ്. മഹാരാഷ്ട്രയിൽ 13 കോടിയുണ്ട്, ബീഹാറിലും ഒരു 13 കോടിയുണ്ട്, വെസ്റ്റ് ബംഗാളിൽ 10 കോടിയുണ്ട്, മധ്യപ്രദേശിൽ 9 കോടിയുണ്ട്, തമിഴ്നാട്ടിൽ 8 കോടി മാത്രമേ ഉള്ളൂ. എന്നാൽ അങ്ങനെയുള്ള ഈ തമിഴ്നാടാണ് ഈ പറയുന്ന UP-യേക്കാൾ മഹാരാഷ്ട്രയെക്കാളും ഒക്കെ വലിയ GDP ഉണ്ടാക്കുന്നത് എന്നുള്ളത് നിസ്സാരമായ കാര്യമല്ല. അത് എന്തുകൊണ്ട് അവർക്ക് സാധിക്കുന്നു? അവിടെയാണ് പോയിന്റ്.
കാരണം UP ഒരുപാട് GSDP ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ചുള്ള പോപ്പുലേഷൻ ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, അവരുടെ വലിയ സമ്പദ് വ്യവസ്ഥയുടെ ഏകദേശം നാലിലൊന്നും കൃഷിയിൽ നിന്നാണ്. അതായത് കൃഷിയിൽ നിന്ന് ഒരുപാട് വലിയ ഒരു സാമ്പത്തിക വിപ്ലവമൊന്നും ഉണ്ടാകില്ല. തമിഴ്നാട് വിജയിക്കുന്നത് അവിടെയാണ്. അവർക്ക് നല്ല രീതിയിൽ കൃഷി ഉണ്ടെങ്കിലും ഭൂരിഭാഗവും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് വ്യവസായങ്ങളിലാണ്. അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് ഹബ്ബായിട്ട് ചൈനയിലൊക്കെ നടന്നതുപോലെയുള്ള ഒരു ഇന്ത്യൻ മെയിൻ ഫാക്ടറി ആകാനായിട്ടാണ് തമിഴ്നാടിന് ശ്രമമെന്ന് ഓർക്കുക. കേരളത്തെ അപേക്ഷിച്ച് എത്രമാത്രം വെല്ലുവിളികളും തമിഴ്നാടിനുണ്ട്. ഗുണങ്ങൾ മാത്രം ചിന്തിച്ചാൽ പോരാ. എന്നിട്ടും അവരെത്രയോ മനോഹരമായിട്ട് മുന്നോട്ട് പോകുന്നു. തമിഴ്നാട്ടുകാർ കേരളീയരുടെ അത്രയൊന്നും പോരാ എന്നുള്ളതാണ് ഇന്നും പലരുടെയും മനോഭാവമെങ്കിൽ നമ്മുടെയൊക്കെ പുതിയ തലമുറകളെല്ലാം ഈ പറയുന്ന കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും ഒക്കെ ആയിരിക്കും ഭാവിയിൽ ജോലി അന്വേഷിച്ച് പോവുക. കാരണം ആ സംസ്ഥാനങ്ങളൊക്കെ, അതിന് കേവലം UP ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഗുജറാത്തും തമിഴ്നാടും കർണാടകയും ഒക്കെ ഇന്ത്യയിൽ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇന്ത്യ വളരുന്നുണ്ട് എന്ന് പറയുമ്പോൾ എവിടെയാണെന്ന് നോക്കിയാലേ കേരളത്തിലിരുന്ന് ചിന്തിച്ചാൽ പിടികിട്ടില്ല. മലയാളികളെ സംബന്ധിച്ചൊരു വലിയ ഭാഗ്യം എന്താണ്? നല്ല വ്യാവസായിക അന്തരീക്ഷമുള്ള ഒരു സംസ്ഥാനം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുണ്ട്, അല്ലെങ്കിൽ അത് നമ്മുടെ അയൽ സംസ്ഥാനമാണ്. യാത്ര ചെയ്യാനാണെങ്കിലും അവിടെ ഒരു ബിസിനസ് തുടങ്ങാനാണെങ്കിലും അങ്ങോട്ട് മാറി ജീവിക്കാനാണെങ്കിലും ഒക്കെ നമ്മുടെ അടുത്ത് തന്നെയാണ് തമിഴ്നാട് എന്നുള്ളത് ഭാവിയിൽ നമ്മുടെ ഏറ്റവും വലിയ, അല്ലെങ്കിൽ നിലവിൽ തന്നെ വലിയ അവസരമാണ്. എത്രയോ മലയാളികളാണ് തമിഴ്നാട്ടിൽ പോയി കൃഷിയാണെങ്കിലും പല ബിസിനസ്സുകളാണെങ്കിലും സ്റ്റാർട്ടപ്പുകളൊക്കെ ആണെങ്കിലും തുടങ്ങിയിട്ട് ഒരുപാട് കോടികൾ കൊയ്യുന്നത്. എന്തുകൊണ്ട് അവർക്കത് കേരളത്തിൽ നിന്ന് സാധിക്കുന്നില്ല? മലയാളികളായിട്ടുള്ള ഏറ്റവും സമ്പന്നരായിട്ടുള്ളവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗവും ഗൾഫ് നാടുകളിലും മറ്റുമൊക്കെ പോയി പണമുണ്ടാക്കിയവരാണ്. എന്തുകൊണ്ട് കേരളത്തിൽ അവർക്കത് കഴിഞ്ഞില്ല? കേരളം എന്ന പേര് വന്നത് തന്നെ എങ്ങനെയാണ്? ഇന്നിവിടെ തേങ്ങ അല്ലെങ്കിൽ നാളികേരം എന്ന് പറയുന്നത് പോലും എത്രയോ വില കൂടിയ ഒന്നായിട്ട് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു കിലോ വെളിച്ചെണ്ണയുടെയൊക്കെ വില കേട്ട് കഴിഞ്ഞാൽ തലകറങ്ങി വീഴും. എന്നാൽ തമിഴ്നാട്ടിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇവിടെ ഉള്ളതുപോലെയുള്ള കൃഷി രീതികളെ അല്ല അവിടെ എന്ന് കാണാം. വളരെ മനോഹരമായ, അതായത് കാഴ്ചയ്ക്ക് പോലും സുന്ദരമായിട്ടുള്ള, വളരെ ശാസ്ത്രീയമായിട്ടാണ് അവിടെ സാധാരണക്കാർ പോലും കൃഷി ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ പോയി കൃഷി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ പണിക്ക് ആളെ കിട്ടും, ഇവിടെ ഉള്ളതുപോലെയുള്ള ശല്യങ്ങളില്ല, കൃത്യമായിട്ട് അവർ പണിയെടുക്കും, പണമുള്ളവരെ ബഹുമാനിക്കുന്ന മനോഭാവമുണ്ട്. ബ്രെയിൻ ഡ്രെയിൻ എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ച് മാത്രമല്ല, എന്നാൽ കേരളത്തെ സംബന്ധിച്ചെടുത്തു കഴിഞ്ഞാൽ ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, ഡൽഹി, മുംബൈ ഇതുപോലെയുള്ള സിറ്റികളിലേക്കുമൊക്കെ നമ്മുടെ യുവജനങ്ങൾ പോകുന്നുണ്ട്. കേരളത്തെ സംബന്ധിച്ച് ഇതൊരു നഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അവരിവിടെ നിന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ളൊരു ചോദ്യമാണ്. മഹാരാഷ്ട്രയും പിന്തള്ളി ഒന്നാമതാകുവാൻ, GSDPയിൽ ഒന്നാമതാകാൻ തമിഴ്നാട് കുതിക്കുമ്പോൾ ഭാവിയിൽ കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.